അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. നമുക്കിന്നിവിടെ സ്വാദിഷ്ടവും ആരോഗ്യപ്രദവുമായ ഒരു ഉലുവക്കഞ്ഞി ആയാലോ? അതിനുവേണ്ടി നമ്മളൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് മട്ടപ്പച്ചരി എടുത്ത് കുതിർത്ത് വെച്ചതാണ്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടുന്നുണ്ട്. ഈ പയർവർഗ്ഗങ്ങളെല്ലാം നമ്മൾ കുതിർത്ത് വെച്ചതാണ്. ഒരു കപ്പ് ചെറുപയർ, കപ്പ് മാത്രം പരിപ്പ്. വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലും വരട്ടെ. നന്നായിട്ട് പട്ടുപോലെ വെന്ത് വരട്ടെ. അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 5 ചെറിയുള്ളി, അര ടീസ്പൂൺ ജീരകം. ഇത് അരച്ചെടുത്തിട്ട് വരാം. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരിയും മുതിരയും ഉലുവയും എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കഞ്ഞി ഈ കർക്കിടക മാസത്തിലൊക്കെ കൊടുത്ത ശരീരത്തിന് നല്ല ബലവും നല്ല ഉഷാറും ഒക്കെ ഉണ്ടാവും. മുതിര ഉലുവയെല്ലാം ഉള്ളതുകൊണ്ട് ഉലുവ സ്ത്രീകൾക്ക് നടുവേദനയ്ക്കൊക്കെ ഏറ്റവും ഉത്തമമാണ്. പിന്നെ മുതിര ഉള്ളതുകൊണ്ട് കൈകാല് കടച്ചിൽ, വേദന അതിനൊക്കെ നല്ലൊരു മരുന്നും കൂടിയാണ് കേട്ടോ അത്. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇത് ഏകദേശം ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൽ 7 ദിവസം നമ്മളിത് കഴിക്കണം, അല്ലെങ്കിൽ 3 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഇത് കഴിക്കണം. അപ്പോഴേ അതിൻ്റെ ഫലം നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കുള്ളൂ. ഇനി ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രുചിയോടുകൂടിയും ആരോഗ്യപ്രദവുമായ നമ്മുടെ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇത് ഉപ്പ് ഇട്ടിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇനി ശർക്കര ചേർത്തിട്ട് കഴിക്കണവർക്ക് ശർക്കര ചേർത്തിട്ടും കഴിക്കാം. നമ്മൾ കഞ്ഞിയും പപ്പടമായിട്ടാണ് ഇവിടെ കഴിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഞങ്ങളെ അറിയിക്കുക. അതിനോടൊപ്പം തന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.